ഗ്രാമീണത ഇനിയും കൈമോശം വന്നിട്ടില്ലാത്ത ഒരു നാട്ടുപാതയിലൂടെയാണ് ഈ യാത്ര. നെല്ലും നാളികേരവും ഇപ്പോഴും കേടറ്റു വിളയുന്ന പൂർവ്വപ്രതാപത്തിൻ്റെ പരിച്ഛേദമായ ഒരു ഗ്രാമം. പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ പെരുങ്കൊടി പാറിയ കൊച്ചിയുടെയും മലബാറിൻ്റെയും അധികാരഗർവത്തിൻ്റെ തീയാട്ടം കനലും ചാരവും വീഴ്ത്തിയ വന്നേരി എന്ന ഗ്രാമഹൃദയത്തിലൂടെ ഒരു സാഹിത്യ തറവാടും തേടിയുള്ള യാത്ര. സ്ത്രീ വികാരങ്ങളെ മറയില്ലാതെ അക്ഷരങ്ങളിൽ ആവാഹിച്ച് എഴുത്തിൻ്റെ ചക്രവർത്തിനിയായി മലയാളികളുടെ കപട സദാചാരം പലപ്പോഴും നേരമ്പും ഒളിയമ്പും എയ്ത് മുറിവേൽപ്പിച്ച മാധവിക്കുട്ടിയുടെ നാലപ്പാട്ട് തറവാട്ടിലേക്കുള്ള സഞ്ചാരം. മാധവിക്കുട്ടി എന്ന കമലാദാസ് എന്ന കമലാസുരയ്യയുടെ ബാല്യ കൗമാര യൗവനങ്ങളുടെ കാലടികൾ പതിഞ്ഞ വീഥിയാണിത്. തറവാട്ടുവഴിയുടെ ഈ വേഷപ്പകർച്ചയ്ക്ക് മുമ്പ് മലയാളത്തിൻ്റെ എണ്ണം പറഞ്ഞ എത്രയോ എഴുത്തുകാരുടെ കാലടികൾ ഇതിലൂടെ വരവുപോക്ക് നടത്തിയിരിക്കാം.
മലയാളികൾ ഏറെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ വിമർശിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട എഴുത്തുകാരി, സ്ത്രീകളുടെ വികാരങ്ങളും വിചാരങ്ങളും മനോഹരമായ ഭാഷയിൽ നമുക്ക് മുമ്പിൽ വരച്ചു കാണിച്ച നമ്മുടെ പ്രിയപ്പെട്ട മാധവിക്കുട്ടി. മാധവിക്കുട്ടിയുടെ വീടിന് മുമ്പിൽ, പുന്നയൂർക്കുളത്തെ നാലപ്പാട്ട് തറവാടിന് മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. മാധവിക്കുട്ടിയുടെ പ്രിയപ്പെട്ട നീർമാതള മരം നമുക്ക് ഇവിടെ കാണാം. ആ സർപ്പക്കാവ് കാണാം.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ മാധവിക്കുട്ടിയുടെ വാക്കുകൾ നാം ഓർക്കും. നാലപ്പാട്ട് പാമ്പിൻകാവിൽ അനവധി വർഷങ്ങളായി വളർന്നു നിൽക്കുന്ന നീർമാതള മരം പൂക്കുന്ന കാലത്ത് നാട്ടിൽ വന്നെത്തുവാൻ കൽക്കത്തയിൽ ഒരു വിദ്യാർത്ഥിയായി ജീവിച്ചിരുന്ന എനിക്ക് എല്ലാ വർഷവും സാധിച്ചില്ല. എങ്കിലും എൻ്റെ അടച്ച പോളകൾക്ക് പിന്നിൽ വെണ്ണവർണ്ണമുള്ള പൂക്കളും നടത്തി തലയെടുപ്പോടെ നിൽക്കുന്ന ആ മരം വൈകാരികത സുരക്ഷിതത്വത്തിൻ്റെ ഒരു പ്രതീകം നിലകൊള്ളുന്നു. അതിൻ്റെ ഗന്ധം സ്മരണകളുടെ രാജവീഥികളിൽ താളം കൊട്ടുന്നു. നീർമാതളവും ഇലഞ്ഞിയും കാഞ്ഞിരവും മറ്റു വൃക്ഷങ്ങളും തണൽ വിരിച്ചിരുന്ന നാലപ്പാട്ട് തറവാട്. നാലപ്പാട്ട് നാരായണമേനോനും ബാലാമണിയമ്മയും പിന്നെ മാധവിക്കുട്ടിയും പെരുമാറിയ പാമ്പിൻകാവും തിരുമുറ്റവും അകത്തളവും.
നാലപ്പാട്ട് നാരായണമേനോനും ബാലാമണിയമ്മയും മാധവിക്കുട്ടിയും ഒക്കെ ജീവിച്ചിരുന്ന, നിരവധി സാഹിത്യകാരന്മാർ നിത്യസന്ദർശകരായിരുന്ന ആ പഴയ നാലപ്പാട്ട് തറവാട് ഇന്ന് ഈ പുന്നയൂർക്കുളത്ത് ഇല്ല. ആ തറവാട് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്ത് നിൽക്കുന്ന മന്ദിരത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ദേ അവിടെ നീർമാതള മരവും ആ സർപ്പക്കാവും ഒക്കെ നമുക്ക് കാണാം.
തല ഉയർത്തി വിലസി നിന്നിരുന്ന നാലപ്പാട്ട് തറവാടും ഏക്കർ കണക്കിന് വിസ്തൃതിയുണ്ടായിരുന്ന തറവാട്ട് പറമ്പും ഇന്നില്ല. കേരള സാഹിത്യ അക്കാദമിയുടെ നിയന്ത്രണത്തിൽ കേവലം 17 സെൻറ്റ് മാത്രമായി അവശേഷിക്കുന്നു പഴയ നാലപ്പാടിൻ്റെ പ്രതാപം. എങ്കിലും എഴുത്തിൻ്റെ പ്രാമാണിത്വം ഇന്നും ഇവിടെ അവശേഷിക്കുന്നു. കാഴ്ചക്കാരെ പുഞ്ചിരിയോടെ വരവേൽക്കുന്ന ജീവനക്കാരുമുണ്ട്. വല്ലാത്ത ഒരു നിർവൃതിയോടെ സ്മാരകത്തിനുള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ എഴുത്തുകാരിയുടെ മനോഹര ചിത്രം നമ്മെ വരവേൽക്കുന്നു. സ്വന്തം ജീവിതം പോലെ നിർവചിക്കാനാവാത്ത വികാരം ഉൾക്കൊള്ളുന്ന ഒരു മുഖഭാവമാണ് ഈ ചിത്രത്തിന്. 2016 ജനുവരി 26-നാണ് ഈ സ്മാരകം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്.
മാധവിക്കുട്ടി ഉപയോഗിച്ചിരുന്ന കട്ടിലും അതുപോലെ തന്നെ കസേരകളും കമ്പ്യൂട്ടറും ഒക്കെ ഇവിടെ സജ്ജീകരിച്ചിരിക്കുകയാണ്.
എണ്ണിപ്പറഞ്ഞ് വിസ്മയിക്കാൻ കഴിയുന്ന അവശേഷിപ്പുകൾ ഇവിടെ ധാരാളമായി ഇല്ല. എങ്കിലും മാധവിക്കുട്ടിയെ വായിച്ചവർക്ക് ഇത് മതി എഴുത്തുകാരിയുടെ അദൃശ്യ സാമീപ്യത്തിന്. ചില അംഗീകാരങ്ങളും കട്ടിലും കമ്പ്യൂട്ടറും കസേരകളും ടെലഫോണും ചിത്രങ്ങളുമെല്ലാം മാധവിക്കുട്ടി എന്ന വികാരത്തിൻ്റെ തിരയിളക്കം തീർക്കുന്നു. 10-ാം വയസ്സിൽ എഴുതി തുടങ്ങിയ കമല എന്ന മാധവിക്കുട്ടി വിപ്ലവ ചരിത്രം കുറിക്കുന്നത് 1970-കളിൽ മലയാള നാടിൽ പ്രസിദ്ധീകരിച്ച എൻ്റെ കഥ എന്ന രചനയിലൂടെയാണ്. ഭാവനയും ജീവിതവും സമന്വയിച്ച ഒരെഴുത്തുകൂട്ടായിരുന്നു അത്. അച്ഛനും അമ്മയും ബന്ധുക്കളും സ്വന്തം ജീവിതവും പച്ചയായും പച്ച തേച്ചും എഴുത്തരങ്ങിൽ നിറഞ്ഞാടി. ഉറക്കമൊഴിഞ്ഞവരും ഉറക്കം കെട്ടവരും രഹസ്യമായി അത് ആസ്വദിക്കുകയും പരസ്യമായി അധിക്ഷേപിക്കുകയും ചെയ്തു. പമ്മൻ്റെ ഭ്രാന്ത് എന്ന നോവൽ വിമർശനത്തിൻ്റെയും അധിക്ഷേപത്തിൻ്റെയും പെരുമഴ ചൊരിഞ്ഞു. പുരുഷൻ്റെ വിയർപ്പിൻ്റെയും രേതസ്സിൻ്റെയും ഗന്ധം മറയും മാറ്റവുമില്ലാതെ മാധവിക്കുട്ടി പറഞ്ഞത്, പിന്നെ പലതും ധാരാളമായി പറഞ്ഞത്, തിരിച്ചറിവിൻ്റെ വെളിച്ചമില്ലായ്മയിൽ സ്വന്തം അനുഭവമാണ് അത് എന്ന് പലരും കരുതിപ്പോയി. മാധവിക്കുട്ടി മലയാളത്തിലും കമലാദാസ് ഇംഗ്ലീഷിലും എഴുതി നിറഞ്ഞാടിയപ്പോൾ സ്നേഹം കൊതിച്ച കമലാസുരയ്യയുടെ ജീവിതം പർദ്ദയ്ക്കുള്ളിലെന്ന പോലെ പലതും മറച്ചുകളഞ്ഞു. സ്നേഹത്തിനു വേണ്ടിയുള്ള ഉപേക്ഷിക്കലാണ് താൻ നടത്തിയത് എന്ന് എഴുത്തുകാരിക്ക് തോന്നിയിരുന്നു എങ്കിലും ഉപേക്ഷിക്കപ്പെട്ട പ്രിയപ്പെട്ടവർക്ക് അതങ്ങനെ ആയിരുന്നില്ല. പല വിധത്തിൽ പലതരത്തിൽ കമലാസുരയ്യ വിമർശിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. ഇനി കേരളത്തിലേക്ക് മടങ്ങി വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് മകനോടൊപ്പം അവർ പൂനെയിലേക്ക് പോയി. 2009 മെയ് 31-ന് പൂനെ ജഹാംഗീർ ഹോസ്പിറ്റലിൽ വച്ച് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടി കമലാദാസ് കമലാസുരയ്യ അന്തരിച്ചു. പിന്നീട് ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് പാളയം ജുമാ മസ്ജിദിൽ ഖബറടക്കി.
ചില നഷ്ടങ്ങൾ നമുക്ക് തിരിച്ചു പിടിക്കാനാവില്ല. പാമ്പിൻകാവിന്റെ മുറ്റത്ത്, നാലപ്പാട്ട് തറവാടിന്റെ ഓരത്ത് തെളിനീർ നിറഞ്ഞു നിന്നിരുന്ന പഴയ കുളം, അതാണ് നമ്മെ പഠിപ്പിക്കുന്നത്. പുല്ല് കയറി ചവറ് വീണ് മലിനമായി പൂട്ടിക്കിടക്കുന്നു ഇന്ന് ഈ കുളം. പാമ്പിൻകാവിൽ ചിലപ്പോൾ തിരിതെളിഞ്ഞേക്കാം. നീർമാതള മരത്തിൽ ഇനിയും ഇനിയും വെണ്ണ നിറമുള്ള പൂക്കൾ വിരിയും. പക്ഷേ ശിഥിലമായ നാലപ്പാട്ട് തറവാടിന് ഇനി പുനർജന്മമില്ല. എങ്കിലും ഓർമ്മകളിലൂടെ നമുക്ക് ആ നല്ല കാലം ആസ്വദിക്കാം.